ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ട്യൂഷൻ ക്ലാസ് സംഘടിപ്പിച്ച് ഡിവൈഎഫ്ഐ. ഡിവൈഎഫ്ഐ ചെറുവാഞ്ചേരി വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാര്യാട്ടുപുറത്ത് സൗജന്യ ട്യൂഷൻ ക്ലാസ് സംഘടിപ്പിച്ചു വരുന്നത്. തുടർച്ചയായി ഇത് എട്ടാം വർഷമാണ് വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഡിവൈഎഫ്ഐ ചെറുവാഞ്ചേരി വെസ്റ്റ് മേഖലാ കമ്മിറ്റി രംഗത്തെത്തുന്നത്.
ഡിവൈഎഫ്ഐ ചെറുവാഞ്ചേരി വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി എട്ടാം വർഷമാണ് എസ് എസ് എൽ സി പരീക്ഷയിൽ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ട്യൂഷൻ കാര്യാട്ടുപുറത്ത് സംഘടിപ്പിച്ചു വരുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള എഴുപതോളം കുട്ടികളാണ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. പ്രഗത്ഭരായ പതിനഞ്ചോളം അധ്യാപകരാണ് വിവിധ വിഷയങ്ങളിൽ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ ക്ലാസിന്റെ ഇടവേളകളിൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി പരിധിയിലുള്ള പതിനാറ് യൂണിറ്റ് കമ്മിറ്റികൾ, വായനശാല, ക്ലബ്, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഘുഭക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ് ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാണ് ഇത്തരം ക്ലാസ് എന്നും ഈ ക്ലാസ് ഏർപ്പെടുത്തിയ ഡിവൈഎഫ്ഐ ചെറുവാഞ്ചേരി വെസ്റ്റ് മേഖലാ കമ്മിറ്റിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
വളരെ നല്ല ക്ലാസ്സായിരുന്നു. പഠനവുമായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിൽ മികച്ച ഇതുണ്ടായിട്ടുണ്ട്, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്. സംശയമുള്ള ഒരുപാട് ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാൻ ഈ ക്ലാസ്സിലൂടെ സാധിച്ചിട്ടുണ്ട്.
ഡി വൈ എഫ് I west മേഖല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന എസ് എസ് എൽ സി സൗജന്യ ട്യൂഷനാണ് ഇവിടെ നടക്കുന്നത്. ഇതിലൂടെ നല്ലൊരു അനുഭവമാണ് എനിക്ക് കണ്ടുവരുന്നത്. എല്ലാവർക്കും നല്ലതായിട്ടാണ് കാണുന്നത്.
വിദ്യാർത്ഥികൾ വളരെ താൽപര്യത്തോടുകൂടിയാണ് ക്ലാസ്സിൽ എത്തിച്ചേരുന്നതെന്നും ഡിവൈഎഫ്ഐ മാതൃകാപരമായ രീതിയിലാണ് ക്ലാസ് നടത്തിവരുന്നതെന്നും ക്ലാസ് കൈകാര്യം ചെയ്യുന്ന അധ്യാപകൻ എൻ സതീന്ദ്രൻ പറഞ്ഞു.
കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഈ പഠന ക്ലാസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ വളരെ മാതൃകാപരമായിട്ടാണ് ഈ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഒരു മണിക്കൂർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ലഘുഭക്ഷണങ്ങൾ നൽകി മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ ക്ലാസ്സിലൂടെ ഡിവൈഎഫ്ഐ ഉദ്ദേശിക്കുന്നത്. കുട്ടികളും വളരെ താല്പര്യത്തോടു കൂടി വന്ന് ഒരു മാസത്തെ ക്ലാസ്സിന് ശേഷം അവർ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് പരീക്ഷാ ഹാളിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. ഈ വർഷവും മികച്ച വിജയം ഈ പഠന ക്ലാസ്സിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളും നേടുമെന്നതിൽ ഡിവൈഎഫ്ഐക്ക് ആ ഉറച്ച വിശ്വാസമുണ്ട്. ഈ ക്ലാസ് കൈകാര്യം ചെയ്ത പതിനഞ്ച് അധ്യാപകർക്കും അതിലേറെ ആത്മവിശ്വാസമുണ്ട്.
വിദ്യാർത്ഥികളുടെ പഠനത്തിന് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകി ഡിവൈഎഫ്ഐ ചെറുവാഞ്ചേരി വെസ്റ്റ് മേഖല കമ്മിറ്റി എന്നും രംഗത്തുണ്ടാകുമെന്നും വരും വർഷങ്ങളിൽ ഇത്തരം ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുമെന്നും മേഖലാ സെക്രട്ടറി പി ബനീഷ് പറഞ്ഞു.
വിവിധ പ്രദേശങ്ങളിലുള്ള എഴുപതോളം കുട്ടികളാണ് ഈ ക്ലാസ്സിനകത്ത് പങ്കെടുക്കുന്നത്. പ്രഗത്ഭരായിട്ടുള്ള പതിനഞ്ചോളം അധ്യാപകരാണ് വിവിധ വിഷയങ്ങളിൽ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ് ക്ലാസ് നടക്കുന്നത്. ഇടവേളകളിൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി പരിധിയിലുള്ള പതിനാറ് യൂണിറ്റ് കമ്മിറ്റികൾ, അതുപോലെ തന്നെ ക്ലബ്ബ്, വായനശാല, മറ്റ് സന്നദ്ധ സംഘടനകൾ ഒക്കെ തന്നെ ലഘുഭക്ഷണം അടക്കം വിതരണം ചെയ്യുന്നുണ്ട്.
ഒരു മാസത്തിൽ ഏറെയായി നടക്കുന്ന ഈ ക്ലാസ് നല്ല കൂട്ടായ്മയോടുകൂടി കാര്യാട്ടുപുറത്ത് വിജയകരമായി ഒന്നാം തീയതി അവസാനിക്കും.
ജനുവരി പത്തൊമ്പതിന് ആരംഭിച്ച ക്ലാസ് മാർച്ച് ഒന്നിന് സമാപിക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.